നമസ്കാരം, KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷിക്കാഗോ സെന്റ് മേരീസ് knanaya ദേവാലയത്തിൽ CML അരോഹ 2025 പ്രവർത്തനത്തിന് ആകർഷകമായ തുടക്കം. കോട്ടയം അതിരൂപത ജൂബിലി ക്വിസ് മത്സരം ബിനുമോൻ ജോസഫ് ആൻഡ് ഫാമിലി ഞീഴൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. UAE Knanaya സംഗമം ഷാർജയിൽ ആഘോഷമായി നടത്തി. ഷിക്കാഗോ സെന്റ് മേരീസ് knanaya കത്തോലിക്ക ദേവാലയത്തിലെ ഹോളി ചൈൽഡ്ഹുഡ് ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തപ്പെട്ടു. ഷിക്കാഗോ സെന്റ് മേരീസ് knanaya ദേവാലയത്തിൽ CML അരോഹ 2025 പ്രവർത്തനത്തിന് ആകർഷകമായ തുടക്കം. ഷിക്കാഗോയിലെ സെന്റ് മേരീസ് knanaya കത്തോലിക്ക ദേവാലയത്തിലെ ചെറുപുഷ്പ മിഷൻ ലീഗ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വരാനിരിക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങളോട് അനുബന്ധിച്ച് CML അരോഹ 2025 എന്ന കാരുണ്യ പ്രവർത്തനത്തിന് ഭംഗിയായ തുടക്കം കുറിച്ചു. ക്രിസ്തുവിന്റെ ജനനത്തെ ആസ്പദമാക്കിയ ദൈവവചനങ്ങളോടും കുട്ടികളുടെ സ്വതന്ത്രമായ സൃഷ്ടിപരതയോടും കൂടിയ ക്രിസ്മസ് ഗ്രീറ്റിംഗ് കാർഡുകൾ ദേവാലയത്തിന്റെ ഹാൾവേയിൽ സജ്ജീകരിച്ചിരിക്കുന്ന പ്രത്യേക ബോക്സിൽ ഡിസംബർ 7 മുതൽ നിക്ഷേപിച്ചു തുടങ്ങി. ഈ പദ്ധതിയുടെ ഭാഗമായി ഡിസംബർ 21-ന് ഇടവക ദേവാലയ പരിസര പ്രദേശങ്ങളിലുള്ള വൃദ്ധസദനങ്ങൾ CML കുട്ടികൾ സന്ദർശിച്ച് ക്രിസ്മസ് കരോളുകൾ ആലപിക്കുകയും അവർ തയ്യാറാക്കിയ ഗ്രീറ്റിംഗ് കാർഡുകൾ അവിടുത്തെ അന്തേവാസികൾക്ക് വിതരണം ചെയ്യുകയും ചെയ്യും. പ്രായാധിക്യം മൂലം ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന മുതിർന്നവരോടുള്ള സ്നേഹവും കരുതലും കുട്ടികളുടെ മനസ്സിൽ വളർത്തുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് CML അരോഹ 2025 വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം ഫാമിലി ഗ്രീറ്റിംഗ് കാർഡ് മേക്കിംഗ് ചലഞ്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. മിഷൻ ലീഗ് യൂണിറ്റ് വിതരണം ചെയ്ത പ്ലെയിൻ കാർഡ് കിറ്റുകൾ കുടുംബങ്ങൾ ചേർന്ന് സൃഷ്ടിപരമായതും അർത്ഥവത്തവുമായ രീതിയിൽ തയ്യാറാക്കിയ അരോഹ ബോക്സിൽ നിക്ഷേപിക്കുന്ന കുടുംബങ്ങൾക്ക് ക്രിസ്മസ് രാത്രി പ്രത്യേക സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയം അതിരൂപത ജൂബിലി ക്വിസ് മത്സരം ബിനുമോൻ ജോസഫ് ആൻഡ് ഫാമിലി ഞീഴൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി വർഷത്തിൽ കോട്ടയം അതിരൂപതയിലെ കുടുംബങ്ങൾക്കായും സന്യാസ സമർപ്പിത സമൂഹങ്ങൾക്കായും ജൂബിലി ക്വിസ് മത്സരം നടത്തപ്പെട്ടു. 14 ഫൊറോനകളിൽ നിന്നുള്ള 14 കുടുംബങ്ങളും 4 സന്യാസ സമർപ്പിത സമൂഹങ്ങളിൽ നിന്നായി 8 ടീമുകളും മത്സരത്തിൽ പങ്കെടുത്തു. കുടുംബങ്ങൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിൽ യഥാക്രമം Binumon Joseph and family Mukalel Njeezhoor, Alexander KC and family Kuppananikkal Uzhavoor, Jai K George and family Kochatham പള്ളിയിൽ കത്തീഡ്രൽ എന്നിവർ 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സന്യാസ സമർപ്പിത സമൂഹങ്ങൾക്കായി നടത്തപ്പെട്ട ക്വിസ് മത്സരത്തിൽ Reverend Doctor Sister Liz Maria SVM and Sister Vincy SVM, Sister Elizabeth SVM, Sister Hitha SVM, Reverend Doctor Sister Lekha SJC and Sister Deji SJC എന്നിവർ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് വിജയികൾക്ക് ആശംസകൾ നേരുകയും സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു. കുടുംബങ്ങൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് അതിരൂപത ഫാമിലി കമ്മീഷൻ 50,000, 30,000, 20,000 രൂപ ക്യാഷ് അവാർഡുകൾ, സർട്ടിഫിക്കറ്റുകളും സന്യസ്തർക്കായി നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് 20,000, 15,000, 10,000 രൂപ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റുകളും നൽകി. Jubilee committee convener Reverend Doctor Thomas ആദോപ്പള്ളിയിൽ, committee അംഗങ്ങളായ Reverend Doctor Joy Karukaparambil, Father Jibin Manalodil, Reverend Doctor Sister Ans Maria SVM, Reverend Doctor Sister Aparna SJC, Johnny TK, quiz master Doctor Ajith James Jose എന്നിവർ ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. UAE Knanaya സംഗമം ഷാർജയിൽ ആഘോഷമായി നടത്തി. KCC UAEയുടെ നേതൃത്വത്തിൽ UAE Knanaya സംഗമം ഉണർവ് 2025 ഷാർജ യൂണിറ്റ് ആഘോഷപൂർവ്വം നടത്തി. നവംബർ 23-ന് രാവിലെ 9 മണിയോടെ അജ്മാൻ റമദ ഹോട്ടലിൽ തുടങ്ങിയ സംഗമത്തിൽ UAE എല്ലാ വിവിധ എമിറേറ്റ്സുകളിൽ നിന്നായി 650-ഓളം അംഗങ്ങൾ പങ്കെടുത്തു. കോഹിമ രൂപത ബിഷപ്പ് ഡോക്ടർ ജെയിംസ് തോപ്പിൽ മുഖ്യ അതിഥി ആയിരുന്നു. ശ്രീ ജോയ് അറക്കൽ ബഹുമാനപ്പെട്ട തോപ്പിൽ പിതാവിന് മെഴുകുതിരി കൈമാറിക്കൊണ്ട് യോഗത്തിലേക്ക് ആനയിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി സൈമൺ നെടുന്തൊട്ടിലിന്റെ അധ്യക്ഷതയിൽ യോഗത്തിൽ ബിഷപ്പ് ജെയിംസ് തോപ്പിൽ മുഖ്യപ്രഭാഷണവും ഉദ്ഘാടനവും നിർവഹിച്ചു. അതിഥികളെല്ലാവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി. KCC UAE chairman George Thomas Nedumthuruthil, Kaduthuruthy MLA advocate Mons Joseph എന്നിവർ പ്രസംഗിച്ചു. ഷാർജ യൂണിറ്റ് അണിയിച്ചൊരുക്കിയ സ്കിറ്റ് പരിപാടിയുടെ മാറ്റുകൂട്ടി. വിവിധ യൂണിറ്റുകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ മികച്ച നിലവാരം പുലർത്തി. അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവിന്റെ സന്ദേശം തദവസരത്തിൽ വായിക്കുകയും ഉണ്ടായി. 3 വർഷത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്ന KCC UAE directory Bishop James Thoppil പ്രകാശനം ചെയ്തു. ചെയർമാൻ ജോർജ് തോമസ് ആദ്യ കോപ്പി സ്വീകരിച്ചു. KCSL ദുബായിലെ കുട്ടികൾ രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനം ബിഷപ്പ് നിർവഹിച്ചു. Spiritual director Father John Joseph Edattu യോഗത്തിൽ സന്ദേശം നൽകി. റോയ് Thomas Eranakkal Abu Dhabi, Shaju Joseph Thathamkinattukara Dubai, Vijesh Thomas Padinjattumalil Al Ain, Dibin Thomas Karimbil Ras al Khaimah, Jomy Jose Thazhanganamkunnel Fujairah, LV Thushar Kaniyamparambil KCWA UAE, George Kutty പുലിയാപ്പള്ളിയിൽ KCYL UAE എന്നിവർ ആശംസ പ്രസംഗം നടത്തി. ഷിക്കാഗോ സെന്റ് മേരീസ് knanaya കത്തോലിക്ക ദേവാലയത്തിലെ ഹോളി ചൈൽഡ്ഹുഡ് ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തപ്പെട്ടു. ഷിക്കാഗോ സെന്റ് മേരീസ് knanaya കത്തോലിക്ക ദേവാലയത്തിലെ ഹോളി ചൈൽഡ്ഹുഡ് മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷം വിപുലമായ പരിപാടികളോടുകൂടി നടത്തപ്പെട്ടു.
120ഓളം കുട്ടികൾ പങ്കെടുത്ത പരിപാടികൾ സാന്തയുടെ വരവോടെ സജീവമായി. വികാരി ഫാദർ സിജു മുടക്കോടിയുടെയും അസിസ്റ്റന്റ് വികാരി ഫാദർ അനീഷ് മാവേലി പുത്തമ്പുരയുടെയും പ്രാർത്ഥനയോടെ ആരംഭിച്ച ക്രിസ്മസ് പ്രോഗ്രാമിൽ ഉടനീളം കുട്ടികൾ സജീവമായി പങ്കുചേർന്നു. ഡാൻസും പാട്ടും കഥ പറച്ചിലും ഫോട്ടോഷൂട്ടും പ്രോഗ്രാമിനെ വർണ്ണഭംഗി ഉള്ളതാക്കി. കുട്ടികൾക്ക് സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ മിന്റു മണ്ണുകുന്നേൽ, മീന പുന്നശ്ശേരിൽ, DRE Saji പൂത്രിക്കയിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യൂത്ത് വോളണ്ടിയേഴ്സ്, കൈക്കാരന്മാർ, അധ്യാപകർ, സിസ്റ്റേഴ്സ് എന്നിവർ ക്രമീകരണങ്ങൾ ചെയ്തു. ബാംഗ്ലൂരിൽ യുവജന സംഗമം നടത്തി. ബാംഗ്ലൂർ സ്വർഗറാണി പള്ളിയുടെ രജത ജൂബിലിയുടെ ഭാഗമായി ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന യുവജനങ്ങൾക്കായി സംഗമം നടത്തപ്പെട്ടു. ബാംഗ്ലൂരിൽ വിവിധ ഭാഗങ്ങളിൽ അധിവസിക്കുന്ന യുവജനങ്ങളെ ഒന്നിച്ചുകൂട്ടി ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയിൽ 40ഓളം യുവജനങ്ങൾ പങ്കെടുത്തു. മർമാക്കിൽ ഗുരുകുലം ചാപ്പലിൽ പരിശുദ്ധ കുർബാനയോടെ പരിപാടികൾ ആരംഭിച്ചു. തുടർന്നുള്ള പരിപാടികൾ നടത്തപ്പെട്ടത് രാമനഗര ക്യാമ്പ് ഹയർ അഡ്വഞ്ചർ റിസോർട്ടിലാണ്. ഐസ് ബ്രേക്കിംഗ് സെക്ഷന് KCYL Malabar region joint secretary Jyothis Thomas മുപ്രാപ്പള്ളിയിലും സമുദായ അവബോധ ക്ലാസ്സിന് നെല്ലിക്കാട്ടിൽ ജിൻസ് അച്ഛനും നേതൃത്വം നൽകി. രജത ജൂബിലി കൺവീനർ ജോമി തെങ്ങനാട്ട് യുവജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പരിപാടികൾക്ക് chaplain father Vellayikkal Shinoj, father Johnson Mariyil, adviser sister Lini, director Danish, unit president Stany അടക്കമുള്ള ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. Knanaya കത്തോലിക്ക വിമൻസ് അസോസിയേഷൻ വാർഷിക ആഘോഷം നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപതയുടെ വനിതാ അൽമായ സംഘടനയായ Knanaya കത്തോലിക്ക വിമൻസ് അസോസിയേഷൻ വാർഷിക ആഘോഷങ്ങൾ മണ്ണൂർ മറ്റക്കര സെന്റ് ജോർജ് പള്ളിയുടെ ആതിഥേയത്തിൽ സംഘടിപ്പിച്ചു. KCWA president Shiny ചൊള്ളമ്പേലിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പാരമ്പര്യമായി ലഭിച്ച വിശ്വാസത്തിൻ്റെയും സാമുദായിക കൂട്ടായ്മയുടെയും നല്ല ഫലങ്ങൾ പ്രതിഫലിപ്പിക്കുവാനായിട്ട് നമുക്ക് അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വാർഷികത്തിൻ്റെ എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് KnanAYA വനിതാ അസോസിയേഷൻ കൂടുതൽ കരുത്തോടെ കർമ്മനിരതരായി പ്രവർത്തിക്കുവാനുള്ള എല്ലാ കൃപയും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാനുഗ്രഹത്തോടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
അതിരൂപത പ്രോട്ടോസിഞ്ചിലൂസും KCWA ചാപ്ലിനുമായ ഫാദർ തോമസ് ആനിമൂട്ടിൽ ആമുഖ സന്ദേശം നൽകി.
KnanAYA സമുദായത്തിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ശക്തി സ്രോതസ്സായി നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മുടെ വനിതാ സംഘടനയായ KCWA മുന്നിൽ നിന്നുകൊണ്ട് നയിച്ച് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രത്യേകം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
കോട്ടയം അതിരൂപത സിഞ്ചുലൂസും ദീപിക MDയുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
സ്വന്തം മക്കളെ ദൈവത്തോട് ചേർത്ത്, സഭയോട് ചേർത്ത്, സമുദായത്തോട് ചേർത്ത് സ്വവംശ വിവാഹനിഷ്ഠയുടെ പാതയിൽ നയിക്കുവാൻ കഴിഞ്ഞാൽ അതിലും വലിയ ഒരു നേട്ടം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവാനില്ല. അത് നേടുവാൻ ഈ സംഘടന ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുവാൻ വരും കാലത്ത് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
KCWA നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ സഹായ പദ്ധതിയായ എഡ്യു ഹെൽപ്പിൻ്റെ നാലാം ഘട്ട വിതരണ ഉദ്ഘാടനം കിടങ്ങൂർ ഫൊറോന ചാപ്ലിൻ ഫാദർ ജോർജ് പുതുപ്പറമ്പിൽ നിർവഹിച്ചു. KCC president Babu Parambanthumalayil, Kidangoor ഫൊറോന വികാരി father Stany Edathiparambil, unit chaplain father Cyriac Mattathil, sister adviser sister Soumi SJC എന്നിവർ പ്രസംഗിച്ചു.
ഭർത്താവിനെ മക്കളെയും മാതാപിതാക്കന്മാരെയും സ്നേഹിക്കുന്ന ഭാര്യ സ്വർണത്തേക്കാൾ വിലയുള്ളവളും തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവളുമാണ്. അതേ പ്രിയമുള്ള KCW അംഗങ്ങളെ, നിങ്ങളുടെ ഭർത്താക്കന്മാരെയും മക്കളെയും മാതാപിതാക്കന്മാരെയും സ്നേഹിക്കുകയും knanaya സമുദായത്തിൻ്റെ സ്വത്വബോധം നെഞ്ചിലേറ്റിക്കൊണ്ട് കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിൽ പ്രതികൂല സാഹചര്യങ്ങളിലും പതറാതെ അതിരൂപതയോട് ചേർന്ന് നിന്നുകൊണ്ട്, ഇടവക ദേവാലയത്തിൻ്റെ അൾത്താരിയോട് ചേർന്നുകൊണ്ട് വരും തലമുറയെ കൈപിടിച്ച് വളർത്തുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
KCWA അതിരൂപത സെക്രട്ടറി സിൽജി പാലക്കാട്ട് സ്വാഗതവും മറ്റക്കര യൂണിറ്റ് പ്രസിഡന്റ് ജിജി ഷാജി നന്ദിയും പറഞ്ഞു. അതിരൂപത ഭാരവാഹികളായ ലൈലമ്മ ജോമോൻ പാറശ്ശേരിൽ, ബീന ബിജു കാവനാൽ, ലീന ലൂക്കോസ് മറ്റത്തിപ്പറമ്പിൽ, അനിമോൾ തോമസ്, ഏലിയാമ്മ ലൂക്കോസ് എന്നിവർ സന്നിഹിതരായിരുന്നു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവരെയും മികച്ച നേട്ടങ്ങൾ കൈവരിച്ചവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. 2025 വർഷത്തിലെ പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ മികച്ച ഫൊറോനയായി തെരഞ്ഞെടുത്ത കൈപ്പുഴ ഫൊറോനയ്ക്കും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ കടുത്തുരുത്തി, കിടങ്ങൂർ ഫൊറോനകൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ മകുടാലയം, കൂടല്ലൂർ, കരിങ്കുന്നം യൂണിറ്റുകൾ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. സംഗമത്തോടനുബന്ധിച്ച് KCWA അംഗങ്ങളുടെ കലാപരിപാടികളും ക്രമീകരിച്ചിരുന്നു.
ഹലോ അപ്പ, ഇറങ്ങിയോ?
28 വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
Chicago Saint Mary's Knanaya കത്തോലിക്ക ദേവാലയത്തിൽ 40 മണിക്കൂർ ആരാധന ഭക്തി നിർഭരമായി. ഷിക്കാഗോ സെന്റ് മേരീസ് knanaya കത്തോലിക്ക ഇടവകയിൽ നടത്തപ്പെട്ട 40 മണിക്കൂർ ആരാധന ഭക്തി നിർഭരമായി സമാപിച്ചു. നവംബർ 28 വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് ദിവ്യബലിയോടെ കൂടി ആരംഭിച്ച് നവംബർ 30 ഞായറാഴ്ച ഉച്ചയോടുകൂടി 40 മണിക്കൂർ ആരാധനയുടെ തിരുക്കർമ്മങ്ങൾ സമാപിച്ചത്. കോട്ടയം അതിരൂപതയിലെ വല്ലംബ്രോസൻ സന്യാസ സമൂഹത്തിലെ ഫാദർ ജോബി പന്നൂറയിൽ, ഫാദർ സാബു വെള്ളരിമറ്റം, ഫാദർ ജോസഫ് പുതുപ്പറമ്പിൽ എന്നിവർ 3 ദിവസങ്ങളിലെ വിവിധ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിവിധ കൂടാരയോഗങ്ങളും മിനിസ്ട്രികളും രാത്രിയും പകലും നീണ്ടുനിന്ന തുടർച്ചയായ ആരാധനയിൽ പങ്കാളികളായി. യുവതി യുവാക്കൾക്കായി പ്രത്യേകം സംഘടിപ്പിച്ച ആരാധനയ്ക്ക് ഫാദർ മെൽവിൻ മംഗലത്ത് നേതൃത്വം നൽകി. ഞായറാഴ്ച ഉച്ചയ്ക്ക് നടത്തപ്പെട്ട ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തോടെയാണ് 40 മണിക്കൂർ ആരാധന സമാപിച്ചത്. വികാരി ഫാദർ സിജു മുടക്കോടിലിനോടൊപ്പം അസിസ്റ്റന്റ് വികാരി father Aneesh Maveli Puthenpura, secretary sister Shalom, കൈക്കാരന്മാരായ Sabu Kattappuram, Binu Pootharayil, Lukachan Puzhukkunnel, George Mattathiparambil, Nibin Vettikkattu, parish council secretary Sunny Meledam, treasurer James Mannakulathil എന്നിവർ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. ടിജോ ജോസഫിന് ബ്രിട്ടീഷ് പാർലമെന്റിൻ്റെ അംഗീകാരം. UKയിലെ ബിസിനസ് രംഗത്തെ മികച്ച സംഭാവനകൾക്ക് മലയാളി യുവ വ്യവസായി ടിജോ ജോസഫിന് ബ്രിട്ടീഷ് പാർലമെന്റിൽ ആദരം ലഭിച്ചു. ചരിത്രപ്രസിദ്ധമായ വെസ്റ്റ് മിനിസ്റ്റർ ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ UK business മന്ത്രിയും നിലവിലെ Minister of State for Police and Crime Sarah Jones അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചു. ഒരു പതിറ്റാണ്ടായി UKയിലെ ബിസിനസ് രംഗത്ത് സജീവമായ ടിജോയ്ക്ക് Outstanding Achiever in Multiple Industries പുരസ്കാരമാണ് ലഭിച്ചത്. Finance, mortgage, health care, technology, property development, beauty wellness എന്നിവയടക്കമുള്ള മേഖലകളിലെ സംരംഭങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുന്നു. ചോദ്യശേഖരം തയ്യാറാക്കി ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ. അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികൾക്ക് ഏറെ സഹായകരമാവുന്ന രീതിയിൽ മാതൃകാ ചോദ്യങ്ങൾ വികസിപ്പിച്ചെടുത്ത ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായി.
മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ മൂന്ന് ഡിവിഷനുകളിലെ വിദ്യാർത്ഥികൾ നടത്തിയ സംഘപ്രവർത്തന ഫലമായി ഉരുത്തിരിഞ്ഞത് 12 സെറ്റ് ചോദ്യപേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും ഉൾക്കൊള്ളുന്ന ഒന്നാം തരം പഠന സാമഗ്രി. പാഠപുസ്തകത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ രണ്ടാം ടേമിലെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി വിവിധ മാതൃകാ ചോദ്യങ്ങൾ കുട്ടികൾ ഗ്രൂപ്പ് തിരിഞ്ഞു തയ്യാറാക്കി. അവ ഇംഗ്ലീഷ് അധ്യാപകൻ റൂബിൻ സ്റ്റീഫന്റെ നേതൃത്വത്തിൽ എഡിറ്റ് ചെയ്ത് ചോദ്യപേപ്പറിന്റെ ഘടനയിൽ ക്രമീകരിച്ചാണ് പഠന സാമഗ്രി തയ്യാറായത്. ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. ഡിസംബർ 3 അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് കോട്ടയം അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. സാമൂഹിക പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ആപ്തവാക്യവുമായി സംഘടിപ്പിച്ച ദിനാചരണത്തിന്റെ ഉദ്ഘാടനം തെള്ളകം ചൈതന്യയിൽ കോട്ടയം അതിരൂപത വികാരി ജനറാളും KSS പ്രസിഡന്റുമായ റവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ നിർവഹിച്ചു. സമൂഹത്തിൽ ഭിന്നശേഷിയുള്ളവർക്ക് തുല്യ പരിഗണന നൽകുന്നതോടൊപ്പം അവരുടെ സമഗ്ര വളർച്ചയ്ക്ക് ഉതകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. Kottayam Social Service Society Executive Director Father Sunil Perumanoor ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KSSS Programme Coordinator Shaila Thomas, Special Educator Sister Joyce SVM, Sibi R, Coordinator Mary Philip എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ഭിന്നശേഷിയുള്ളവരുടെ അവകാശ സംരക്ഷണത്തോടൊപ്പം തുല്യതയും ഉറപ്പുവരുത്തുക എന്ന സന്ദേശവുമായി ഭിന്നശേഷിയുള്ള കുട്ടികളെയും മാതാപിതാക്കളെയും പരിശീലകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള റാലിയോടുകൂടിയാണ് ദിനാചരണത്തിന് തുടക്കമായത്. സ്വാശ്രയ സംഘ വാർഷികവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു ഗ്രീൻ വാലി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി. കോട്ടയം അതിരൂപതയുടെ ഇടുക്കി ജില്ലയിലെ സാമൂഹ്യ സേവന വിഭാഗമായ ഗ്രീൻ വാലി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ GDS സ്വാശ്രയ സംഘങ്ങളുടെ വാർഷികവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആരംഭിച്ച GDS സ്വാശ്രയ സംഘങ്ങളുടെ 10-ാമത് വാർഷികമാണ് കുടുംബ സംഗമത്തോടുകൂടി ആഘോഷിച്ചത്. സ്വാശ്രയ സംഘങ്ങളുടെ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാർഷികങ്ങൾ നടപ്പിലാക്കുന്നത്. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം കഞ്ഞിക്കുഴി റെസ്മേഡ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് കഞ്ഞിക്കുഴി ശ്രീ നാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ രാജി ജോസഫ് നിർവഹിച്ചു. Green Valley Development Society Secretary Father Sujith Kanjirathummoottil അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രോഗ്രാം കോർഡിനേറ്റർ സിസ്റ്റർ ജിജി വെളിഞ്ചായിൽ, പ്രോഗ്രാം ഓഫീസർ സിറിയക് പറമുണ്ടയിൽ, ജസ്റ്റിൻ നന്ദികുന്നൽ, ആനിമേറ്റർ ബിൻസി സജി, ബിൻസി ബിനോഷ്, ജെസി സജു എന്നിവർ പ്രസംഗിച്ചു.
KVTV നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ KVTV. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ. The first live streaming channel for the world Malayalis, KVTV.
ഷിക്കാഗോ സെന്റ് മേരീസ് ഇടവകയിൽ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഒരുക്ക ധ്യാനം DECEMBER 12 മുതൽ Father Joseph Puthenpurackal. Chicago Saint Mary's Knanaya കത്തോലിക്ക ഇടവകയിൽ ക്രിസ്മസിനോടൊരുക്കമായുള്ള ധ്യാനത്തിന് പ്രശസ്ത വാഗ്മിയും കപ്പൂച്ചിൻ സഭാംഗവുമായ ഫാദർ ജോസഫ് പുത്തമ്പുരയ്ക്കൽ നേതൃത്വം നൽകും. നർമ്മത്തിൽ ചാലിച്ച പ്രഭാഷണങ്ങളിലൂടെ ജനഹൃദയം കീഴടക്കി കാപ്പിപ്പൊടിയച്ചൻ എന്ന പേരിൽ പ്രസിദ്ധനായ ജോസഫ് അച്ഛൻ നേതൃത്വം നൽകുന്ന ധ്യാനം ആരംഭിക്കുന്നത് DECEMBER 12 വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്കുള്ള ദിവ്യബലിയോടെയാണ്. ദിവ്യബലിയെ തുടർന്ന് 9 മണി വരെ ധ്യാനം പ്രസംഗം ഉണ്ടായിരിക്കും. ശനിയാഴ്ച രാവിലെ 10 മണിക്കുള്ള ദിവ്യബലിയോടെ ആരംഭിച്ച് വൈകിട്ട് 5 മണിയോടെ അവസാനിക്കത്തക്ക വിധത്തിലാണ് ധ്യാനം ക്രമീകരിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 10 മണിക്കുള്ള ദിവ്യബലിയോടെ ആരംഭിച്ച് വൈകുന്നേരം 5 മണിക്ക് ധ്യാനം സമാപിക്കും. കുമ്പസാരിക്കുവാനുള്ള അവസരം ധ്യാനത്തിന്റെ വിവിധ ദിനങ്ങളിൽ ഉണ്ടായിരിക്കും. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിനെ സ്വീകരിക്കുവാൻ ഒരുങ്ങുന്ന അവസരങ്ങളിൽ ഈ ധ്യാനത്തിൽ പങ്കെടുത്ത് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായി ഏവരെയും ക്ഷണിക്കുന്നതായി വികാരി ഫാദർ സിജു മുടക്കോടിൽ അറിയിച്ചു. വികാരി ഫാദർ സിജു മുടക്കോടിനോടൊപ്പം അസിസ്റ്റന്റ് വികാരി father Aneesh Maveli Puthenpura, secretary sister Shalom, കൈക്കാരന്മാരായ സാബു കട്ടപ്പുറം, ബിനു പൂത്തറയിൽ, Lukachan Poozhikkunnel, George Mattathiparambil, Nibin Vettikattu, parish council secretary Sunny Meladam, treasurer James Mannakulathil എന്നിവർ ധ്യാനത്തിന്റെ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകും. തയ്യൽ മിത്ര പദ്ധതി തയ്യൽ മിഷൻ യൂണിറ്റുകൾ വിതരണം ചെയ്തു. സ്വയം തൊഴിൽ സംരംഭങ്ങളിലൂടെ ഉപവരുമാന സാധ്യതകൾക്ക് വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന തയ്യൽ മിത്ര പദ്ധതിയുടെ ഭാഗമായി തയ്യൽ മിഷൻ യൂണിറ്റുകൾ വിതരണം ചെയ്തു. തയ്യൽ മിഷൻ യൂണിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം തെള്ളകം ചൈതന്യയിൽ കോട്ടയം നാർക്കോട്ടിക് സെൽ DYSP AJ Thomas നിർവഹിച്ചു. Kottayam social service society executive director father Sunil Perumanoor ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉഷ കമ്പനിയുടെ ബന്ധൻ കോ ഓപ്പോസിറ്റ് മോഡൽ 35 തയ്യൽ മിഷൻ യൂണിറ്റുകളാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തത്. വോളിബോൾ താരം ഷോൺ അർക്കപ്പറമ്പിലിനെ ഷിക്കാഗോ സെന്റ് മേരീസ് ഇടവക ആദരിച്ചു. USA U17 volleyball താരം ഷോൺ അർക്കപ്പറമ്പിലിനെ ഷിക്കാഗോ സെന്റ് മേരീസ് ഇടവക ആദരിച്ചു. മൗണ്ട് പ്രോസ്പെക്റ്റിൽ സ്ഥിരതാമസക്കാരായിരിക്കുന്ന ഷിക്കാഗോ സെന്റ് മേരീസ് knanaya കത്തോലിക്ക ദേവാലയ ഇടവകാംഗവും ഞീഴൂർ അർക്കപ്പറമ്പിൽ സനീഷ് അനിറ്റ ദമ്പതികളുടെ മകനുമാണ് USA U17 volleyball ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഷോൺ ജോൺ. നവംബർ 30 ഞായറാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഇടവക വികാരി ഫാദർ സിജു മുടക്കോടിൽ ഷോണിനെയും കുടുംബത്തെയും ഇടവക സമൂഹത്തിന്റെ മുൻപിൽ അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്തു.
ഖത്തർ knanaya സംഗമത്തിന് ഉജ്ജ്വല സമാപനം. ഖത്തറിലെ knanaya സമുദായങ്ങളുടെ ഐക്യം വിളിച്ചോതിക്കൊണ്ട് ഖത്തർ knanaya കൾച്ചറൽ അസോസിയേഷനും knanaya യാക്കോബായ സമൂഹവും ചേർന്ന് സംഘടിപ്പിച്ച ഖത്തർ knanaya സംഗമം 2025 വൻ ജനപങ്കാളിത്തത്തോടെ സമാപിച്ചു. നവംബർ 14 വെള്ളിയാഴ്ച ഐഡിയൽ ഇന്ത്യൻ സ്കൂളിൽ നടന്ന സംഗമത്തിൽ ഖത്തറിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 1000-ലധികം knanaya സഹോദരങ്ങളാണ് അണിനിരന്നത്. Indian cultural centre president Manikandan AP സംഗമം ഉദ്ഘാടനം ചെയ്തു. ദോഹ സെന്റ് പീറ്റേഴ്സ് knanaya യാക്കോബായ പള്ളി വികാരി ഫാദർ അജു കെ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ICBF president Shanavas ബാബ മുഖ്യ പ്രഭാഷണം നടത്തി. UKCA president Jijoy George സ്വാഗതം ആശംസിച്ചു. ചീഫ് കോർഡിനേറ്റർ ജേക്കബ് ചെറിയ നന്ദി അർപ്പിച്ച ചടങ്ങിൽ ഖത്തറിലെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക വ്യക്തികളെ kerala പ്രവാസി ക്ഷേമ ബോർഡ് ഡയറക്ടറും നോർക്ക ബോർഡ് മെമ്പറുമായ EM Sudheer, INCAS general secretary KV Boban, SMCA president Joy Antony, പരിപാടികളുടെ premium sponsor Texas study abroad MD Elias David എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ മുഖ്യാതിഥികൾ സ്പോൺസർമാരായ ഖത്തറിൽ 25 വർഷം പൂർത്തിയാക്കിയ knanaya സമുദായാംഗങ്ങൾ, ഖത്തറിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനായ ജോപ്പച്ചൻ തെക്കേക്കുറ്റ് എന്നിവരെ മെമ്മന്റോ നൽകി ആദരിച്ചു. സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ ടാഗ് ലൈൻ ലോഗോ മത്സരത്തിൻ്റെ വിജയികൾക്ക് സമ്മാനദാനം നടത്തി. ഇരുവിഭാഗങ്ങളിലെ കുട്ടികൾ ചേർന്ന് അവതരിപ്പിച്ച knanaya സമുദായത്തിൻ്റെ തനതായ പൈതൃക വിളിച്ചോതുന്ന മെഗാ പരിചമുട്ടുകളി, മെഗാ മാർഗംകളി എന്നിവയും കലാ സാംസ്കാരിക വിരുന്നും പുരാതന പാട്ടുകളും നടത്തുകയുണ്ടായി. വിവിധ പ്രായക്കാർക്കുള്ള ഗെയിമുകളോടെ ആരംഭിച്ച സംഗമം പൊതുസമ്മേളനത്തിന് ശേഷം വർണ്ണാഭമായ കലാ സാംസ്കാരിക വിരുന്നായി മാറി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷിക്കാഗോ സെന്റ് മേരീസ് knanaya ദേവാലയത്തിൽ CML അരോഹ 2025 പ്രവർത്തനത്തിന് ആകർഷകമായ തുടക്കം. കോട്ടയം അതിരൂപത ജൂബിലി ക്വിസ് മത്സരം ബിനുമോൻ ജോസഫ് ആൻഡ് ഫാമിലി ഞീഴൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. UAE knanaya സംഗമം ഷാർജയിൽ ആഘോഷമായി നടത്തി. ഷിക്കാഗോ സെന്റ് മേരീസ് knanaya കത്തോലിക്ക ദേവാലയത്തിലെ ഹോളി ചൈൽഡ്ഹുഡ് ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തപ്പെട്ടു. knanaya ആഴ്ചവട്ടം വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.